VATICAN ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അൾത്താരയിൽ കയറി അതീവ ദൈവനിന്ദാപരമായ പ്രകടനങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങളിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. കൊറിയർ ദെല്ല സെറായാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് പ്രകാരം രാവിലെ ഒൻപത് മണിയോടെ ദിവ്യബലി മധ്യേ ഓൾട്ടർ ഓഫ് കൺഫെഷനിൽ അതിക്രമിച്ചു കയറിയ വ്യക്തി നൂറുകണക്കിന് തീർത്ഥാടകരുടെ മുൻപാകെ വസ്ത്രം പാതിയുരിഞ്ഞ് അൾത്താരയിൽ മൂത്രമൊഴിച്ച് അങ്ങേയറ്റം അവഹേളനപരമായി പ്രവർത്തിക്കുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെത്തിയാണ് ഇയാളെ പിടിച്ചുമാറ്റിയത്. സംഭവത്തെ നടുക്കമുളവാക്കുന്നതെന്ന് ലെയോ പതിനാലാമൻ പാപ്പ വിശേഷിപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. VATICAN ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ അൾത്താരയിൽ കയറി ഒരു വ്യക്തി മെഴുകുതിരിക്കാലുകൾ മറച്ചിട്ട് ആക്രമണ പ്രവണത തുറന്നുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ വിവസ്ത്രനായി ഒരാൾ സമാന പ്രവൃത്തി നടത്തിയതിനെ തുടർന്ന് VATICAN പരിഹാരാർത്ഥം പ്രത്യേക ശുശ്രൂഷകൾ അനുഷ്ഠിച്ചിരുന്നു. അതിപൂജ്യവും പരിശുദ്ധവുമായ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളുടെ പരികർമ്മവേദിയിൽ നടന്ന കടുത്ത ദൈവനിന്ദ ആഗോള സഭയിൽ മുഴുവൻ ആശങ്കയും ആത്മീയ രോഷവും ഉളവാക്കിയിരിക്കുകയാണ്. International desk, Shekinah news.